നമസ്കാരം, ഞാൻ ശ്രുതി. കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. കസേരയിൽ കൈ പൊള്ളുന്നു. രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച കോൺഗ്രസിലെ തർക്കങ്ങൾക്ക് പരിഹാരം. സീറ്റ് കേരള കോൺഗ്രസിന് നൽകാൻ തീരുമാനം. കോൺഗ്രസിലെ പ്രതിസന്ധിക്ക് പരിഹാരമായത് സീറ്റ് കെ എം മാണിയുടെ പാർട്ടിക്ക് കൈമാറാൻ രാഹുൽ ഗാന്ധിയുടെ അനുമതി ലഭിച്ചതോടെ. ഡൽഹിയിൽ നടന്ന ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത് മുസ്ലിം ലീഗ് നേതാവ് P K Kunhalikutty. Seat Kerala കോൺഗ്രസിന് നൽകുന്നത് യു ഡി എഫിന്റെ വിശാല താൽപര്യം സംരക്ഷിക്കണമെന്ന മുസ്ലിം ലീഗിന്റെ ആവശ്യത്തെ തുടർന്നെന്ന് ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കളുടെ വിശദീകരണം. രാജ്യസഭാ സീറ്റിൽ തീരുമാനമായതോടെ കേരള കോൺഗ്രസിന്റെ യു ഡി എഫ് പ്രവേശനത്തിൽ തീരുമാനം നാളെ. യു ഡി എഫ് നേതൃയോഗവും നാളെ. സീറ്റ് കൈമാറുന്നത് ഈ ഒരു തവണത്തേക്ക് മാത്രമെന്ന് ഉമ്മൻചാണ്ടിയുടെ വിശദീകരണം. തീരുമാനം മാണിയുടെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ച് മുന്നണിയുടെ പൊതു താൽപര്യം പരിഗണിക്കുന്നുവെന്നും ഉമ്മൻചാണ്ടി. ഇക്കാര്യത്തിൽ ആരുടെയും സമ്മർദ്ദമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. സീറ്റ് കേരള കോൺഗ്രസിന് നൽകുന്നത് വി എം സുധീരൻ അടക്കമുള്ള നേതാക്കളുടെ എതിർപ്പ് മറികടന്ന് അവിശ്വസനീയ നീക്കമെന്നും കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്നും വി എം സുധീരന്റെ പ്രതികരണം. മറ്റാർക്കും സീറ്റ് ചോദിക്കാനുള്ള അവകാശം ഇല്ല. കോൺഗ്രസിന് കനത്ത വില നൽകേണ്ടി വരുമെന്നും ആത്മഹത്യാപരമെന്നും മുൻ കെ പി സി സി അധ്യക്ഷൻ. കേരള കോൺഗ്രസിന് സീറ്റ് നൽകരുതെന്നാവശ്യപ്പെട്ട് പി ജെ കുര്യൻ രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചിരുന്നു. പ്രണബിന് മനസ്സ് മാറ്റമോ? വിമർശനങ്ങൾ അവഗണിച്ച മുൻ രാഷ്ട്രപതി പ്രണബ് കുമാർ മുഖർജി നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്ത്. ആർ എസ് എസ് സ്ഥാപക നേതാവ് ഹെഡ്ഗേവാറിന്റെ സ്മൃതി കുടീരം സന്ദർശിച്ച പ്രണബ് ഇന്ത്യയുടെ മഹത് പുത്രനാണ് കെ ബി ഹെഡ്ഗേവാർ എന്ന് സന്ദർശക പുസ്തകത്തിൽ രേഖപ്പെടുത്തി. പരിശീലനം പൂർത്തിയാക്കുന്ന ആർ എസ് എസ് പ്രവർത്തകരുടെ സമാപന ചടങ്ങിൽ പ്രണബ് പങ്കെടുത്തത് ആർ എസ് എസ് നേതാവ് മോഹൻ ഭഗവതിനൊപ്പം. പ്രണബ് ആർ എസ് എസ് ആസ്ഥാനത്ത് എത്തിയത് മതേതര താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ആർ എസ് എസ് പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടതിന് പിന്നാലെ. ആർ എസ് എസ് ആസ്ഥാനത്ത് നടക്കുന്ന തൃതീയ വർഷ സംഘശിക്ഷാ വർക്ക് സമ്മേളനത്തിൽ പ്രണബ് അഭിസംബോധന ചെയ്തത് എണ്ണൂറോളം പ്രവർത്തകരെ. പ്രണബിന്റെ സന്ദർശനത്തെ എതിർത്ത മകൾ ശർമിഷ്ഠ മുഖർജിയും പ്രമുഖ കോൺഗ്രസ് നേതാക്കളും. ആലുവ റിപ്പബ്ലിക്കല്ല. എടത്തലയിൽ യുവാവിനെ പോലീസ് മർദ്ദിച്ച സംഭവത്തിൽ സർക്കാർ പ്രതിരോധത്തിൽ. പോലീസ് മർദ്ദനമേറ്റ ഉസ്മാൻ പോലീസ് ഡ്രൈവറെ ദേഹോപദ്രവമേൽപ്പിക്കാൻ ശ്രമിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ. തീവ്രവാദ സ്വഭാവമുള്ള ചില സംഘടനകളാണ് പോലീസിനെതിരെ പ്രതിഷേധിച്ചത്. ആലുവ ആരുടെയും സ്വകാര്യ റിപ്പബ്ലിക് അല്ലെന്നും പോലീസിന്റെ നടപടി ശരിയായില്ലെന്നും പിണറായി സഭയിൽ വ്യക്തമാക്കി. പോലീസുകാർ സാധാരണക്കാരുടെ നിലവാരത്തിലേക്ക് താഴ്ന്നു. പരാതിയിൽ പോലീസുകാർക്കെതിരെ നടപടിയെടുത്തു. പ്രതിഷേധവുമായി വന്നവരെല്ലാം കളമശ്ശേരി ബസ് കത്തിക്കൽ കേസിലെ പ്രതികൾ. തീവ്രവാദികളെ ആ നിലയ്ക്ക് തന്നെ കാണണം. ഇതിനെ പ്രതിപക്ഷം ന്യായീകരിക്കുന്നത് ശരിയാണോ എന്നും പിണറായിയുടെ ചോദ്യം. മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ പ്രകോപിതരായ പ്രതിപക്ഷം സ്പീക്കറുടെ ഡയസിനു സമീപമെത്തി പ്രതിഷേധിച്ചു. മുഖ്യമന്ത്രി ആലുവക്കാരെ മുഴുവൻ തീവ്രവാദികളെന്ന് വിളിച്ച് അപമാനിച്ചതായും പ്രതിപക്ഷം ആരോപിച്ചു. പ്രതിപക്ഷം പ്രതിഷേധം നട നിർത്താത്തതിനെ തുടർന്ന് നിയമസഭ പിരിയുന്നതായി സ്പീക്കർ അറിയിച്ചു. അതേസമയം വരാപ്പുഴ കസ്റ്റഡി മരണക്കേസിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ നിലപാട് വ്യക്തമാക്കി. ഭരണപക്ഷമോ പ്രതിപക്ഷമോ സ്പീക്കറുടെ തീരുമാനത്തെ സ്വാധീനിക്കുന്നില്ലെന്ന് ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു.
മഴയെത്തി, ജാഗ്രത വേണം. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ ശക്തി പ്രാപിച്ചതോടെ കേരളത്തിൽ ശക്തമായ മഴ തുടങ്ങി. കഴിഞ്ഞ ദിവസം രാത്രി തുടങ്ങിയ ശക്തമായ മഴ കേരളത്തിൽ പലയിടത്തും വാഹനഗതാഗതം താറുമാറാക്കി. അടുത്ത അഞ്ച് ദിവസത്തേക്ക് കൂടി കേരളത്തിൽ മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ കേരള തീരത്തും ലക്ഷദ്വീപിലും അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. അതേസമയം മുംബൈ നഗരത്തെ വെള്ളത്തിൽ മുക്കി ശക്തമായ മഴ തുടരുകയാണ്. സബർബൻ സർവീസുകൾ ഉൾപ്പെടെ ഒട്ടേറെ ട്രെയിനുകൾ മുടങ്ങി. വ്യോമഗതാഗതത്തെയും മഴ ബാധിച്ചു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ മഹാരാഷ്ട്രയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാശ്മീർ സ്നേഹം. മോദി സർക്കാർ ജമ്മു കശ്മീരിന്റെ മുഖവും വിധിയും മാറ്റിയെഴുതുമെന്ന പ്രഖ്യാപനവുമായി ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ്. കേന്ദ്ര സർക്കാർ കശ്മീരിനെ ഏറെ സ്നേഹിക്കുന്നു. സർക്കാർ നൽകുന്ന അവസരങ്ങൾ യുവാക്കൾ പരമാവധി ഉപയോഗിക്കണം. സ്പോർട്സിലൂടെയും വിദ്യാഭ്യാസത്തിലൂടെയും കശ്മീരിലെ യുവാക്കൾക്ക് സ്വന്തം വിധി മാറ്റിയെഴുതാൻ സാധിക്കുമെന്നും കശ്മീർ sports കോൺക്ലേവിൽ മന്ത്രി വ്യക്തമാക്കി. കൗമുദി ഹെഡ്ലൈൻസ് സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസുമായി ഒരു മണിക്കൂറിനു ശേഷം ജെറീന ചേരും. നമസ്കാരം.